ഒന്നുകൂടി പറയാം. Bigg Boss Malayalam season 7 ഇപ്പോൾ വന്ന 2/9/2025 രാത്രി 9:30 വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. പ്രവചനങ്ങൾക്കപ്പുറത്ത് സ്ഥാനമാനങ്ങൾ മാറി മറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബിഗ് ബോസിനകത്ത് അത്തരം സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത് ഹൗസിൽ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഓരോ സംഭവങ്ങളും ക്രമീകരിച്ചുകൊണ്ട് തന്നെ മത്സരാർത്ഥികളുടെ വോട്ടിങ്ങിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥാനമാനങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണ്, അവർക്ക് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ വന്ന ഒരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് അനുമോളാണ്. 92,127 വോട്ടോടെ അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് അനീഷ് 87,432 വോട്ടോടെ നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് 68,551 വോട്ടോടെ നിൽക്കുന്നു. നാലാം സ്ഥാനത്ത് നൂറ 64,679 വോട്ടോടെ നിൽക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ജിസേൽ 58,995 വോട്ടോടെ നിൽക്കുന്നു. ആറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന രേണുസുധി 57,996 വോട്ടോടെ. ഏഴാം സ്ഥാനത്ത് അക്ബർ 57,213 വോട്ടോടെ എത്തിയിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്ത് ആദില 56,912 വോട്ടോടെ ആദില എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഒൻപതാം സ്ഥാനത്ത് ആര്യൻ 44,376 വോട്ടോടെ നിൽക്കുന്നു. പത്താം സ്ഥാനത്ത് അഭിലാഷ് 42,800 വോട്ടോടെ നിൽക്കുന്നു. 11-ാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി 42,019 വോട്ടോടെ നിൽക്കുന്നു. 12-ാം സ്ഥാനത്ത് റെന ഫാത്തിമ 41,400 വോട്ടോടെ നിൽക്കുന്നു. 13-ാം സ്ഥാനത്ത് ഒണിയിൽ സാബു 40,877 വോട്ടോടെ നിൽക്കുന്നു. 14-ാം സ്ഥാനത്ത് അപ്പാനി ശരത്ത് 39,900 വോട്ടോടെ നിൽക്കുന്നു. 15-ാം സ്ഥാനത്ത് ശൈത്യ 37,918 വോട്ടോടെ നിൽക്കുന്നു. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുമായി ഉടനെ വരാം.